മലയാളിയെ ഞെട്ടിച്ച വലിയൊരു ദുരന്തമായിരുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ഏകദേശം 360 പേരിനടക്കം മരണം സ്ഥിരീകരിച്ചു. ഇനിയും കാണാമറയത്ത് ഏകദേശം 100-300ഓളം ആൾക്കാർ ഇനിയും കിട്ടാനുണ്ടെന്നാണ് കണക്ക്, ഏകദേശ കണക്ക്. പക്ഷേ അവിടെയുള്ള ആൾക്കാർ തന്നെ പറയുന്നു അതിൽ കൂടുതലുണ്ടെന്ന്. അത്രയും വലിയൊരു ദുരന്തം നടന്ന് അതിൻ്റെ ആറാം ദിവസത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോഴത്തേക്കും ആ വിഷമങ്ങളിൽ നിന്ന് എങ്ങനെ കരകയറുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്കും വീണ്ടും വീണ്ടും പുതിയ പുതിയ ദുരന്ത വാർത്തകൾ നമ്മളിങ്ങനെ കേൾക്കുന്നു. ഇന്നലെ വരെ വളരെ മനോഹരമായിട്ട് ഭക്ഷണം കൊടുത്ത വൈറ്റ് ഗാർഡ് എന്ന് പറഞ്ഞ സംഘടന ഇന്നലെ രാത്രി അവരോട് പറയുകയാണ്, നാളെ മുതൽ നിങ്ങളുടെ ഭക്ഷണം വേണ്ട. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയുന്നില്ല. മലയാളികൾ ഒന്നടങ്കം രാഷ്ട്രീയം മറന്ന്, മതം മറന്ന്, എല്ലാം മറന്ന് ഒറ്റ കൈയോടുകൂടി ആ രക്ഷാപ്രവർത്തനം ഏർപ്പെടുന്നവർക്ക് ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നതിനോട് ഇന്നലെ പെട്ടെന്ന് പറയുകയാണ്, നിങ്ങൾ ആ ഭക്ഷണം നാളെ മുതൽ വേണ്ട. ആ പറഞ്ഞ രീതി തന്നെ വളരെ മോശമായിട്ടാണ് അവർ പറഞ്ഞത്. രാഷ്ട്രീയം കളിക്കേണ്ട സമയമല്ല ഇതിവിടെ. സർക്കാരിനോടൊപ്പം എല്ലാവരും ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട സമയമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു സർക്കാർ സംവിധാനം കൊണ്ട് മാത്രം തീർക്കുന്നൊരു ദുരന്തം മാത്രമല്ല അവിടെ ഉണ്ടായത്. ഉരുൾപൊട്ടിയ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഒരുപാട് സംഘടനകൾ, പേരെടുത്ത് ഞാൻ പറയുന്നത്, എല്ലാ സംഘടനകളും കൈമറിഞ്ഞ് അവിടെ സഹായിക്കുകയാണ് ആ രക്ഷാപ്രവർത്തനം ഏർപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇന്നലെ അവർക്ക് നേരിടേണ്ട ഒരു അപമാനം അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അത് സംഘടന ബേസിലൊന്നും എല്ലാവർക്കും അവരുടെ രാഷ്ട്രീയമൊക്കെ കാണും. പക്ഷേ ഈ സമയത്ത് രാഷ്ട്രീയം പറയേണ്ട സമയമല്ല. അവിടെ എല്ലാവർക്കും ഭക്ഷണം വേണം. ഇന്നലെ ഒരു 10,000-ത്തോളം പേരാണ് അവർ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞത്. 10,000-ത്തിലധികമായിരിക്കും ഒരു പക്ഷേ, കണക്ക് പറയുന്നില്ല. അവർക്ക് അവരുടെ വീട്ടിലെ അവരുടെ കുടുംബത്തിലൂടെ ചെലവഴിക്കേണ്ട സമയം മുഴുവൻ അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് അവിടെ വന്ന് ഇതുപോലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. നന്ദി പറഞ്ഞില്ലെങ്കിലും അവരെ അവഗണിക്കാൻ പാടില്ല. അത് ഏത് രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും ശരി, നമുക്കവരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇനിയും പല പല കാര്യങ്ങളുമായിട്ട് പറയും, പക്ഷെ അതൊന്നും നമ്മൾ എന്താ പറയുക, നമ്മളൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ രക്ഷാപ്രവർത്തനത്തിനും അവർക്കുള്ള ആഹാരം കൊടുക്കുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തണം. നമ്മൾ അവരോടൊപ്പമാണ്, ആ രക്ഷാപ്രവർത്തകരോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. നന്ദി.